നിങ്ങൾ ഇതേപോലെയുള്ള ലോട്ടറികൾ എടുക്കുന്ന ആളാണോ? എന്നാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. സാധാരണയായിട്ട് നിങ്ങൾ ലോട്ടറിയുടെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് പേപ്പറിലാണ് തിരയാറ്, അല്ലെങ്കിൽ ഓൺലൈനിൽ നോക്കും, അല്ലെങ്കിൽ പല മാർഗങ്ങളുണ്ട് നമുക്ക് ലോട്ടറി നോക്കാനുള്ളത്. ആ സമയങ്ങളിലൊക്കെ നമുക്ക് എന്തായാലും ഫസ്റ്റ് പ്രൈസ് അടിക്കില്ല എന്നറിയാം. സെക്കൻഡ് പ്രൈസും തേർഡ് പ്രൈസും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് സാധാരണയായിട്ട് നമ്മളിതിലെ മൂന്നക്കം, നാലക്കം അല്ലെങ്കിൽ ഫുൾ നമ്പർ ഒക്കെ നമ്മൾ തിരയാറുണ്ട്. സത്യത്തിൽ ഇങ്ങനെ തിരയേണ്ട ആവശ്യം നമുക്കില്ല. ഇവിടെ നിങ്ങൾക്ക് ഒരു ബാർകോഡ് കാണുന്നില്ലേ? ഈ ബാർകോഡ് സ്കാൻ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സമ്മാനമുണ്ടോ എന്ന് നമ്മളുടെ ഫോൺ തന്നെ പറഞ്ഞു തരും. അപ്പോൾ അതിനു പറ്റിയ ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഏതാണ് ഈ ആപ്ലിക്കേഷൻ, എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. ആദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ മല്ലു ലോട്ടറി എന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ ഒരു ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ടാവും, മല്ലു lottery result 3 PM live എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ. ജസ്റ്റ് അത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ആപ്പൊന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഓക്കെ, ആദ്യം ഭാഷ തിരഞ്ഞെടുക്കേണ്ട ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഏത് ഭാഷ വേണം അത് സെലക്ട് ചെയ്യാം. ഞാൻ മലയാളമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആക്സസ് ചോദിക്കും, അത് ആലോ കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു ബാർകോഡ് സ്കാൻ ചെയ്യേണ്ട ഒരു ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ക്യാമറ ആക്സസ് ചോദിക്കും, അത് നിങ്ങൾ ആക്സസ് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ലോട്ടറി ക്യാമറയുടെ മുന്നിൽ വെച്ച് കൊടുക്കണം. എങ്ങനെയാണ് സ്കാൻ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് ചിത്രത്തിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇതുപോലെ ഞാനിപ്പോൾ ബാർകോഡ് പൊത്തിപ്പിടിച്ചത് ഇത് സ്കാൻ ചെയ്ത ഉടനെ തന്നെ റിസൾട്ട് വരും. അപ്പോൾ എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ വിരൽ കൊണ്ട് പൊത്തിപ്പിടിച്ച ആ ബാർകോഡാണ് സ്കാൻ ചെയ്യേണ്ടത്. അതിനുശേഷം എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഓക്കെ, കണ്ടോ, നിമിഷ നേരം കൊണ്ട് തന്നെ ബാർകോഡ് സ്കാനായി കഴിഞ്ഞു. ഇനി ഇത് ഏത് തീയതിയിലാണ് ഇതിൻ്റെ റിസൾട്ട്, അതായത് ഇത് 28-ാം തീയതിയുടെ ലോട്ടറിയാണ് ഞാൻ എക്സാമ്പിൾ എടുത്തത്. പക്ഷേ ഇന്ന് 27ആണ്. അതായത് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ലോട്ടറിയുടെ റിസൾട്ടിൻ്റെ സമയമായിട്ടില്ല. എങ്കിലും നിങ്ങളുടെ ലോട്ടറി ഏത് തീയതിയാണ് നറുക്കെടുക്കുന്നത് ആ തീയതി ഇതുപോലെ നിങ്ങൾ സെലക്ട് ചെയ്യുക. തീയതി സെലക്ട് ചെയ്യുമ്പോൾ ഡേറ്റും ടൈമും ആയെന്ന് ഉറപ്പ് വരുത്തണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടൂ. ശേഷം ഇവിടെ ശരി എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ലോട്ടറിയുടെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങളുടെ ഈ ഓപ്ഷനിലേക്ക് വന്നിട്ടുണ്ടാവും. എന്നിട്ട് ജസ്റ്റ് ഇവിടെ തിരയുക എന്ന ഓപ്ഷന് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് കാണാം, ക്ഷമിക്കണം, സമ്മാനമൊന്നും കണ്ടെത്താനായിട്ടില്ല, അടുത്ത തവണ നിങ്ങൾക്ക് നല്ല ഭാഗ്യം നേരുന്നു എന്ന് പറയും. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും സമ്മാനമുണ്ടെങ്കിൽ, ഫസ്റ്റ് പ്രൈസോ സെക്കൻഡ് പ്രൈസോ തേർഡ് പ്രൈസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൈസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിൽ എഴുതി കാണിക്കുന്നതാണ്. വളരെ സിമ്പിളായിട്ട് ഒരു ബാർകോഡ് സ്കാൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് അറിയാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.